ദൈവത്തിന് ലഭ്യമാകുന്നവരോട് മാത്രമേ ദൈവത്തിന് സംസാരിക്കുവാൻ അറിയിക്കുവാനുള്ളൂ.
Yes. Amen.
ദൈവം തമ്പുരാന് ലഭ്യമാകുന്നവരുടെ കയ്യിൽ മാത്രമേ ദൈവത്തിന് ചിലത് നൽകാനുള്ളൂ.
Yes.
ഇതാണ് യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിനകത്ത് ദൈവം ചോദിച്ചത്, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും, ആരെനിക്ക് വേണ്ടി അവൈലബിൾ ആകും,
Yes.
ആരെനിക്ക് വേണ്ടി അവൈലബിൾ ആകും. എനിക്ക് വേണ്ടി അവൈലബിൾ ആകുന്നവനെ മാത്രമേ എനിക്ക് അയക്കാൻ പറ്റൂ.
Amen. Yes.
നമ്മൾ എവിടെയാണോ നമ്മളുടെ സമയം നമ്മൾ കൂടുതൽ ചിലവഴിക്കുന്നത്, നമ്മൾ അതായി മാറും.
Amen.
ഒന്നുകൂടെ പറയാം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ക്യാമറ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരാളല്ലായിരിക്കാം, പക്ഷെ ഇതുപോലൊരു സ്റ്റിൽ ക്യാമറ നിങ്ങളൊന്ന് മേടിച്ചിട്ട് നിങ്ങൾ കുറച്ച് ദിവസം ഇതിൻ്റെ പുറകിലൊന്ന് സമയം ചെലവഴിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു ക്യാമറമാനായി നല്ലൊരു ഫോട്ടോഗ്രാഫറായി മാറാൻ പറ്റും.
Yes.
ഈ നിങ്ങൾ പറയത്തില്ലേ, ചിലരെ നോക്കിയിട്ട് പറയത്തില്ലേ, ഓ പുള്ളിക്കെന്തോ മസിലാ, പുള്ളിക്കെന്തോ. നിങ്ങൾക്കൊരു സത്യം അറിയാം, നിങ്ങൾക്കുള്ള മസിലേ ഉള്ളൂ പുള്ളിക്ക്. അവൻ നിങ്ങൾ പൊക്കാത്ത പലതും അവൻ പോയി പൊക്കി.
Yes.
പിടികിട്ടുന്നുണ്ടോ? ഉള്ള ഇരുമ്പും വെയിറ്റും എല്ലാം എടുത്ത് രാവിലെ 2 മണിക്കൂർ, വൈകിട്ട് 1 മണിക്കൂർ ഈ ജിമ്മിനകത്തോ അല്ലെങ്കിൽ അങ്ങനെ എക്സസൈസ് ചെയ്യുന്നിടത്ത് പോയി അതിനകത്ത് അവൻ സമയം ചെലവഴിച്ചു. പക്ഷേ അവൻ അതിനകത്തോട്ട് സമയം ചെലവഴിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് മസിലിൻ്റെ കാര്യത്തിൽ ഇവൻ ഒന്നാമനായി.
Hallelujah.
ഇതുപോലെ എവിടെയാണോ നിങ്ങൾ നിങ്ങളുടെ സമയം ചെലവഴിക്കുന്നത്, ഇപ്പൊ ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾ ഫോണിനകത്ത് ചെലവഴിക്കുകയാണെങ്കിൽ അത് മുഴുവൻ അഫക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ കണ്ണിലും നിങ്ങളുടെ ബ്രെയിനിലുമായിരിക്കും.
Yes.
ഇതുപോലെ നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനും വചനം ധ്യാനിക്കാനും ഉപവസിക്കാനും ആരാധിക്കാനും ആത്മീക കാര്യങ്ങളിൽ ഉത്സാഹമുള്ളവരായാൽ നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങളുടെ മേളിൽ അസാധാരണമായ ഒരു ദൈവകൃപ
Yes. Amen. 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 Yes. Oh, hallelujah.
പരിശുദ്ധാത്മാ പകരും.
Amen.
ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. മോശ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് സീനായ് പർവ്വതത്തിന്റെ മുകളിൽ കയറി പോകുന്നത്, ആണോ?
Yes.
ഉറപ്പായിട്ടുമാണ്.
Amen.
പക്ഷെ തേജസ്വരൂപനായ ദൈവത്തിന്റെ സന്നിധിയിൽ 40 ദിവസം ഭക്ഷണം കഴിക്കാതെ ഈ മനുഷ്യൻ ഫാസ്റ്റിംഗ് ഇരുന്ന് ആ ദൈവസന്നിധി ഇരുന്നിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ ഇസ്രായേൽ മക്കൾക്ക് മോശയുടെ മുഖത്ത് നോക്കാൻ കഴിഞ്ഞില്ല.
Amen. Yes. Amen. Oh.
കാരണം ആ സ്കിൻ ഇങ്ങനെ റേഡിയന്റ് ചെയ്യുന്നത് പോലെ മുഖം പ്രകാശിക്കുകയായിരുന്നു.
Oh, yes. Hallelujah. Amen.
എന്താണ് കാരണം? എന്താണ് കാരണം? തേജസ്വരൂപനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ 40 ദിവസം സമയം വേർതിരിച്ച് മാറിയിരുന്നപ്പോൾ അത്രയില്ലെങ്കിലും ആ തേജസ്സിൻ്റെ ഒരു ഭാഗം അവൻ്റെ മുഖത്തും റിഫ്ലക്റ്റഡായി.
Yeah. Amen. Amen. Yes. Amen. Oh. Amen. Shabara-mana-mana-mana.
ഞാൻ വീണ്ടും പറയുന്നു, ദൈവസന്നിധിയിൽ നിങ്ങൾ കുക്കിങ്ങിന് വേണ്ടി അവൈലബിൾ ആയാൽ നിങ്ങൾ നല്ലൊരു കുക്കാകുന്നത് പോലെ, നിങ്ങൾ ക്യാമറയുടെ മുമ്പിൽ അവൈലബിൾ ആയാൽ നിങ്ങൾ നല്ലൊരു ക്യാമറാമാൻ ആകുന്നത് പോലെ, നിങ്ങൾ ഷട്ടിൽ ബാറ്റ് കളിക്കാൻ അവൈലബിൾ ആയാൽ നിങ്ങൾ നല്ലൊരു ബാഡ്മിൻ്റൺ പ്ലെയർ ആകുന്നത് പോലെ, നിങ്ങൾ Cricket കളിക്കാനും ക്യാരംസ് ബോർഡ് കളിക്കാനും എപ്പോഴും അവൈലബിൾ ആയാൽ നിങ്ങൾ അത് നല്ലൊരു കളിക്കാരനാകുന്നത് പോലെ, തമ്പുരാൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി, വചനധ്യാനത്തിനായി, ഉപവാസത്തിനായി ഈ ദിവസങ്ങളിൽ അവൈലബിൾ ആയാൽ, ഏൽപ്പിച്ചു കൊടുത്താൽ, എൻ്റെ പിന്നാലെ വരിക എന്ന ശബ്ദം അനുസരിച്ചാൽ ദൈവം നിങ്ങളെ ശക്തിയോടെ തൻ്റെ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കും.
Rakus. Yes. Amen. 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 Hallelujah. Yes. Amen.
ഞാൻ വീണ്ടും ആ വാക്ക് ആവർത്തിക്കുകയാണ്.
Amen. Yes.
നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ സമയം നിങ്ങൾ ചിലവഴിക്കുന്നത്, നിങ്ങൾ അതായി മാറും.
Amen. Praise God. Amen.
നിങ്ങളുടെ ടൈറ്റിൽ അതായി മാറും.
Yes.
ചേർന്നൊരാമീൻ പറഞ്ഞേ.